Welcome to Hasna's Travelstories. Subscribe.
Hello everyone, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രകൃതിയൊരുക്കിയ മനോഹരമായ ഒരു അടിപൊളി പ്ലേസിലേക്കാണ്. നമ്മുടെ വൈകുന്നേര സായാഹ്നങ്ങളിൽ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വന്നിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ടാണ് ഇട്ടത് മുറിഞ്ഞമാട്. മലപ്പുറം ജില്ലയിലെ കീഴ്പറമ്പ് പഞ്ചായത്തിലെ ഒരു കൊച്ചു തുരുത്താണ് ഈ മുറിഞ്ഞമാട്. ദാ ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ചാലിയാർ പുഴയുടെ തീരത്ത് പരന്നു കിടക്കുന്ന വിശാലമായ പച്ച പുതച്ച ഈ ഒരു പുൽമേട്. അതുകൊണ്ട് തന്നെ മുറിഞ്ഞമാട് ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇവിടെ സഞ്ചാരികൾക്ക് മാത്രമല്ല കേട്ടോ, ഫോട്ടോഗ്രാഫേഴ്സിന്, സിനിമാ പ്രവർത്തകർക്ക്, അവർക്കൊക്കെ വലിയ സാധ്യതകൾ മുന്നോട്ട് വെക്കുന്ന ഒരിടം കൂടിയാണ്. ഈയിടെയായി ഒരുപാട് വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് സ്പോട്ടും കൂടിയായി മാറിയിരിക്കുകയാണ് ഇവിടെ. അത്രയ്ക്ക് പ്രകൃതിയിൽ മനോഹരമായ ഒരു ലൊക്കേഷനാണ് ഇവിടെ. പിന്നെ ഈ ഒരു മുറിഞ്ഞമാടിന്റെ മറ്റൊരു ഹൈലൈറ്റാണ് ഇവിടുത്തെ ബോട്ടിംഗ്. ഇവിടെ ബോട്ട് സർവീസ്, തോണി, അങ്ങനെ കുറേ സർവീസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെർ ഹെഡ് 50 രൂപ വെച്ചാണ് ബോട്ടിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ മനോഹരമായ പുൽമേട് ചാലിയാർ പുഴയുടെ കുഞ്ഞോളങ്ങളിലൂടെ ചെന്ന് കണ്ടുവന്നാലോ? 20 മിനിറ്റാണ് ബോട്ട് യാത്ര പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു തുരുത്തിനെ അല്ലെങ്കിൽ മാടിനെ മുറിച്ചുകൊണ്ട് ഇരുവശത്തായി പുഴ ഒഴുകുന്നുണ്ട്. അതിനാലാകാം ഇതിനെ മുറിഞ്ഞമാട് എന്ന് വിളിക്കുന്നത്. ഈ ഒരു ശാന്തമായി പരന്നൊഴുകുന്ന ചാലിയാർ പുഴയും കരയിൽ അതിമനോഹരമായ പച്ചപ്പുൽ നിറഞ്ഞ കാഴ്ചയും കാഴ്ചക്കാരിലെ മുറിവുണക്കുന്ന ഒരു മുറിഞ്ഞമാട് എന്ന് വേണമെങ്കിൽ പറയാം.
ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ ഞങ്ങൾക്കൊരു മീനിനെ ഒന്നും കാണാൻ സാധിച്ചില്ലെങ്കിലും ഒരു മുതലയെ കണ്ടു. ഒറിജിനേക്കാൾ വെല്ലുന്ന ഒരു സ്റ്റാച്ചു. അതുകൊണ്ട് തന്നെ ഇതിനെ മുതലപ്പാറ എന്നാണ് പോലും വിളിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് മുറിഞ്ഞമാട് ട്രാവൽ സ്റ്റോറി കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ എല്ലാവരും ഈ ഒരു കൊച്ചു ഐലൻഡ് വിസിറ്റ് ചെയ്യുക. ഇവിടെ എൻട്രി ഫീസ് കാര്യങ്ങൾ മറ്റൊന്നും ഇല്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക.
I hope you also enjoyed travel with me. Thank you for watching.
Please remember to like, share and subscribe.